അവസാനത്തെ 30 മിനിറ്റിനെ കുറിച്ചൊന്നും പറയല്ല, അത് തിയേറ്റർ തന്നെ എക്സ്പീരിയൻസ് ആണ്. ഇതെല്ലാവരും തിയേറ്ററിൽ തന്നെ കാണേണ്ട പടമാണ്. ഞാൻ ഇപ്പോഴും അതിൻ്റെ ഒരു ഗൂസ് ബംസ് ഫീലിരിക്കുകയാണ് ഞാൻ.
ഇമോഷൻ കൊണ്ടൊക്കെ നമ്മൾ കണ്ണിറയുന്ന അതാണ് സംഭവം.
നമ്മൾ കണ്ട് അങ്ങനെ ഇരുന്നു പോകും കുറേ നേരം. അടിപൊളി. അതിലൊരു സീനുണ്ട്, എൻ്റെ അമ്മോ, പുള്ളിയുടെ ട്രാൻസ്ഫോർമേഷൻ കാണണ ആ പടത്തിൽ ഒരു രക്ഷയില്ല എൻ്റെ അമ്മേ.
എന്താന്ന് പറയാൻ അറിയത്തില്ല, അത്ര അടിപൊളി സിനിമ. ഇനി ഒന്നും പറയാനില്ല. ഒരാളുടെ ചിന്തയിൽ ഇത്രയും വരിക എന്ന് പറഞ്ഞാൽ ഹാറ്റ്സ് ഓഫ്, അയാളെ സമ്മതിക്കണം.
ഇത് നമ്മൾ വേറെ കോമാളിയാക്കി വെച്ചിരിക്കുന്നു. പുള്ളിക്ക് കിട്ടുന്ന ക്യാരക്ടർ കണ്ടുപഠിക്കണം, മലയാളികൾ കണ്ടുപിടിക്കണം. ഇത്രയും നല്ല ക്യാരക്ടേഴ്സ് ചെയ്യാൻ കഴിവുള്ള പുള്ളിയാണ്.
ബ്രോ, മൂവി എങ്ങനെയുണ്ട്?
നല്ല പടമായിരുന്നു. കണ്ടാറല്ലേ, നൈസ് പടമായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ അവസാനത്തെ 30 മിനിറ്റിനെ കുറിച്ചൊന്നും പറയല്ല, അത് തിയേറ്റർ തന്നെ എക്സ്പീരിയൻസ് ആണ്. ഇതെല്ലാവരും തിയേറ്ററിൽ തന്നെ കാണേണ്ട പടമാണ്. ഞാൻ ഇപ്പോഴും അതിൻ്റെ ഒരു ഗൂസ് ബംസ് ഫീലിരിക്കുകയാണ് ഞാൻ. സംസാരിക്കാൻ പറ്റാത്ത ഒരു ലെവൽ, അത്ര ഗംഭീരമായിട്ടുണ്ട്. ഒന്നും പറയാനില്ല, ഗംഭീര പടം.
ഒന്നും പറയില്ല, കത്തി തിയേറ്റർ കത്തിയിട്ടുണ്ട്. അടിപൊളി സാധനം.
ബ്രോ, മൂവി എങ്ങനെയുണ്ട്?
കൊള്ളാം, VFX
കൊള്ളാം, ഭക്തി കൂടിപ്പോയി.
ബ്രോ, മൂവി എങ്ങനെയുണ്ട്?
അടിപൊളി, അടിപൊളി പടം. ഇമോഷൻ കൊണ്ടൊക്കെ നമ്മൾ കണ്ണിറയുന്ന അതാണ് സംഭവം.
എങ്ങനെയുണ്ട് ഓവറോൾ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് ആക്ടേഴ്സിന്റെ?
അടിപൊളിയാണ്. Rishab Shetty അടിപൊളിയായിട്ടുണ്ട്.
നമ്മുടെ മലയാളികളുടെ സ്വന്തം
ജയറാം അടിപൊളിയായിട്ടുണ്ട്. ജയറാമിന് നല്ല റോള്. പുള്ളിക്ക് സാധാരണ ഒരു കോമഡി പീസാകത്തില്ല പുറത്തൊക്കെ പോയാലും, ബട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്.
നല്ലൊരു വേഷം കിട്ടിയിട്ടുണ്ട്.
സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്.
ചേട്ടാ, സിനിമ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ഓവറോൾ മൂവി എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്, അടിപൊളി.
Kantara 1 ആണോ 2 ആണോ ബെറ്റർ ആയിട്ട് തോന്നിയത്?
ഇതാണ് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട്
തോന്നിയത്. ഓവറോൾ ആക്ടേഴ്സിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്? നമ്മുടെ ജയറാം ഏട്ടനുണ്ടല്ലോ സിനിമയില്.
നല്ല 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 പെർഫോമൻസ്. ഉള്ളതിൽ വെച്ചിപ്പം നല്ല ഇത് ഗസ്റ്റ് ഉള്ള ഇതാണ് ക്യാമറ.
ചേട്ടാ, സിനിമ എങ്ങനെയുണ്ട്?
നല്ല സിനിമ, നല്ല നല്ല മേക്കിംഗ് ആണ്. തിയേറ്ററിൽ തന്നെ കാണേണ്ട സിനിമയാണ്. വേറെ പ്രത്യേകമൊന്നുമില്ല, കണ്ടങ്ങോട്ട്.
ചേട്ടാ, എങ്ങനെയുണ്ട് മൂവി? എങ്ങനെയുണ്ട്?
അടിപൊളി പടം, പൈസ വസൂലാണ്, എല്ലാവർക്കും കാണാം, അടിപൊളിയായിട്ട് കാണാം. Rishab Shetty അഭിനയവും ഡയറക്ഷനും എല്ലാം സൂപ്പറാണ്, ഒരു രക്ഷയില്ല. നമ്മൾ കണ്ട് അങ്ങനെ ഇരുന്നു പോകും കുറേ നേരം. അടിപൊളി. അതിലൊരു സീനുണ്ട്, എൻ്റെ അമ്മോ, ഇരുന്ന് എന്റെ കൈ നോക്ക്, രോമാഞ്ചം ഇപ്പോഴും മാറിയിട്ടില്ല. അടിപൊളി പാട്ടൊക്കെ സെറ്റ്, ഒരു രക്ഷയില്ല. ആ ഫീൽ ഇരുന്ന് ഈ തിയേറ്ററിൽ നിന്ന് ആ ഫീൽ ഇരുന്ന് കാണാൻ അടിപൊളിയാണ്. മലയാളം ഡബിങ് കുഴപ്പമൊന്നുമില്ല, വേറെ ഒരു കുഴപ്പമില്ല. നമുക്ക് അടിപൊളിയായിട്ട് ഇരുന്ന് കാണാം. ഫാമിലി എല്ലാവരും വന്ന് കാണണം. എല്ലാ ഫാമിലി പിള്ളേരെല്ലാം അമ്മമാരെല്ലാവരും വന്ന് കാണണം. അടിപൊളി പടം.
നമ്മുടെ മലയാളികളുടെ സ്വന്തം ജയറാം ഏട്ടനുണ്ടല്ലോ,
ജയറാം ഏട്ടൻ്റെ അഭിനയം അമ്പോ, പുള്ളിയുടെ ട്രാൻസ്ഫോർമേഷൻ കാണണം ആ പടത്തിൽ, ഒരു രക്ഷയില്ല എൻ്റെ അമ്മേ, കാണണത്.
നല്ലൊരു റോൾ തന്നെയാണ്.
പിന്നെ പുള്ളിക്ക് ആ കണ്ടിന്യൂസ് റോളാണ്, കണ്ടോണ്ടിരിക്കാം പുള്ളിയെ. Thanks.
ചേട്ടാ, സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ടുണ്ടായിരുന്നു.
അല്ലേ?
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
ആ സിനിമ എക്സലൻ്റ് ആയിരുന്നു. നല്ലൊരു എല്ലാം കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. മീൻസ് എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം മീൻസ് ഗ്രാഫിക്സ് ആയിരുന്നാലും സ്ക്രീൻ പ്ലേ ആയിരുന്നാലും ഡയറക്ഷൻ ആയിരുന്നാലും എല്ലാം കറക്റ്റാണ്. Super excellent.
ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സാധനമാണല്ലേ?
ആ ആ അതന്നെ, മസ്റ്റ് വാച്ച് ആണ്. മീൻസ് തിയേറ്ററിൽ നമ്മൾ വന്ന് എക്സ്പീരിയൻസ് ചെയ്തല്ലേ, മീൻസ് ആ സൗണ്ട് എഫക്ട്സ് എല്ലാം കൂടെ വന്നപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
എന്താ നല്ല മേക്കിംഗ് ആണ്, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. സൂപ്പർ സിനിമ. വിഷ്വലൊക്കെ സൂപ്പറാണ്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്, മനോഹരമായിട്ടുള്ള വിഷ്വൽ.
ഇങ്ങനെ ഒരാൾക്ക് വിഷ്വൽ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് തിങ്ക് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിച്ചു പോയെന്ന് വെച്ചാൽ ഇപ്പോഴും ആ സീൻ ആലോചിക്കുമ്പം വല്ലാത്തൊരു എന്താ പറയുക, ഭക്തി, എന്താന്ന് പറയാൻ അറിയത്തില്ല. അത്ര അടിപൊളി സിനിമ, ഇനി ഒന്നും പറയാനില്ല. ഒരാളുടെ ചിന്തയിൽ ഇത്രയും വരിക എന്ന് പറഞ്ഞാൽ ഹാറ്റ്സ് ഓഫ്, അയാളെ സമ്മതിക്കണം. പുള്ളി ഭയങ്കര സംഭവം, ഒരു രക്ഷയില്ല.
ആദ്യത്തെ പാർട്ട് വെച്ച് നോക്കുമ്പോൾ എങ്ങനെയുണ്ട് ഈ ഒരു സംഭവം?
അയ്യോ, ആദ്യത്തെ പാർട്ടൊന്നും ഒന്നും അല്ല ഇത്. ഓരോ സീനും നമുക്ക് ഇങ്ങനെ, ഞാൻ ചില സീനൊക്കെ ഞാൻ ഇങ്ങനെ ഇരുന്നു പോയി, കണ്ണെടുക്കാൻ പറ്റത്തില്ല. അത്ര സൂപ്പറായിട്ട് വിഷ്വൽ, സൗണ്ട്, കഥ, ഒരു രക്ഷയില്ല. പുള്ളിയെ സമ്മതിക്കണം.
എങ്ങനെയുണ്ട് Rishab Shetty?
Rishab Shetty പറയണോ, അയാൾ ഇത്രയും വർക്കെടുത്ത് ആ ഒരു തെയ്യത്തിന്റെ ആണെങ്കിൽ ഇത്രയും വർക്കെടുത്ത് അയാൾ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ സമ്മതിക്കണം. ഞാനൊരു ഡാൻസറാണ്, എന്നാലും അയാളുടെ ആ ഒരു അഭിനയം, ആ ഒരു ക്യാരക്ടറിലോട്ട് ചെല്ലുക എന്ന് പറയുന്നത് പറയാൻ പറ്റത്തില്ല, എങ്ങനെയെന്നും പറയാൻ പറ്റത്തില്ല. ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്തേക്കുന്നത്, സൂപ്പർ.
ജയറാമേട്ടൻ എങ്ങനെയുണ്ട്?
എല്ലാവരും ഓരോ ക്യാരക്ടറിനും ഓരോ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഭയങ്കര ഭംഗി. കാണണം, കണ്ടാലേ പറയാൻ പറ്റുള്ളൂ. കഥ പറഞ്ഞാൽ ശരിയാകത്തില്ല, കണ്ട് തന്നെ മനസ്സിലാക്കണം ആ ഒരു ഫീല്.
സിനിമ എന്ത് പറയാ, ഒന്നും പറയില്ല. ക്ലൈമാക്സ് ഒക്കെ നാലിരട്ടി, ഫസ്റ്റ് ഞാൻ കേട്ട് നാലിരട്ടി അടിപൊളിയാക്കിയിട്ടുണ്ട് സിനിമ എന്ന് പറഞ്ഞാൽ. ആ ലാസ്റ്റ് സീൻസ് ഒക്കെ കാണുമ്പോൾ നമ്മൾ ഇരുന്നു പോകും. നമുക്ക് രോമാഞ്ചം വിട്ടൊരു സമയമില്ലാത്ത വിധത്തിലാണ് സിനിമ എടുത്തു വെച്ചിരിക്കുന്നത്. ഒരു രക്ഷയില്ല. നിങ്ങളെല്ലാവരും മസ്റ്റ് തിയേറ്ററിൽ ഒന്ന് കാണണം. ഇനി ടിക്കറ്റ് കിട്ടുമോ എന്നുള്ള ഡൗട്ടാണ് കേട്ടോ. തീർച്ചയായിട്ടും നല്ല സിനിമ കേട്ടോ. Thank അയ്യോ, ഫസ്റ്റ് ഹാഫിൻ്റെ ക്ലൈമാക്സിന് ഒരു 10-ൽ ഒരു 8 കൊടുത്താൽ ഇതിന് 10-ന് 10 കൊടുക്കണം.
first half ആണോ ബെറ്റർ, സെക്കൻഡ് ഹാഫ് ആണോ കുറച്ച്?
ഞാൻ അതിനെ കേട്ട് നാലിരട്ടി ക്ലൈമാക്സ്. ഈ നടനെ സമ്മതിച്ചാലേ പറ്റുള്ളൂ. ഇവ എങ്ങനെ ഇങ്ങനെ അഭിനയിക്കാൻ പറ്റുന്നതാണോ? അതൊരു ഇത് അടിപൊളിയാട്ടോ സിനിമ. എല്ലാവരും വന്ന് കാണും. ഇനി ഞാൻ പറഞ്ഞു തന്നെ ഇത് അയ്യോ, നമ്മൾ ഉപയോഗിക്കുന്നില്ല, നല്ല ബാക്കിയുള്ളവർ ഉപയോഗിക്കുന്നു, അത്രേ എനിക്ക് പറയാനുള്ളൂ.
ജയറാമേട്ടൻ എങ്ങനെയുണ്ട്?
ഇത് നമ്മൾ വേറെ കോമാളിയാക്കി വെച്ചിരിക്കുന്നു. പുള്ളിക്ക് കിട്ടുന്ന ക്യാരക്ടർ കണ്ടുപഠിക്കണം, മലയാളികൾ കണ്ടുപിടിക്കണം. ഇത്രയും നല്ല ക്യാരക്ടേഴ്സ് ചെയ്യാൻ കഴിവുള്ള പുള്ളിയാണ്. എന്തിനിങ്ങനെ ഒതുക്കിയെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടണില്ല. Thank you.
Visual, നല്ല വിഷ്വൽ ക്വാളിറ്റി ആയിരുന്നു. അതായത് നമ്മളിപ്പോൾ ഒരു ഹോളിവുഡിനെ പാട്ടും ഭയങ്കര വെല്ലുന്നൊരു ക്വാളിറ്റി ഉണ്ട് ഇതിന് വിഷ്വലിന്. ആൻഡ് അത് ഭയങ്കര പിന്നീട് പിന്നെ സ്റ്റണ്ട് വാസ് എക്സ്ട്രാഓർഡിനറി. പിന്നെ ഡയറക്ടർ Rishab Shetty, അദ്ദേഹത്തിൻ്റെ കഴിവ് ഞാൻ സത്യം പറഞ്ഞാൽ അംഗീകരിക്കും. പിന്നീട് sound mixing, that was extraordinary too. And lag ഉണ്ട്, ബട്ട് അത് ക്യാരക്ടർ ബിൽഡിംഗ് ആയിരുന്നു. ബട്ട് ഇത് ഒരു സ്പോയിലറായിട്ട് പറയുന്നില്ല. ഓക്കെ, അത് അതിൻ്റെ ഒരു പ്രീക്വൽ ആയിരുന്നു. അത് പ്രീക്വൽ വാസ് നൈസ്. എന്നുവെച്ചാൽ മുമ്പത്തെ ബില്ല സീരീസാണ് ഞാൻ പ്രീക്വലിൽ നല്ലതെന്ന് കണ്ടത്. ബട്ട് അത് കഴിഞ്ഞിട്ടൊരു പ്രീക്വൽ സിനിമയായിട്ട് വരുന്നത് ഈ കാന്താരയാണ്. മീൻസ് അത് കഴിഞ്ഞ് കുറേ വന്നിട്ടുണ്ടെങ്കിലും എനിക്കിഷ്ടപ്പെട്ടൊരു പ്രീക്വൽ സിനിമ എന്ന് പറയുന്നത് കാന്താര. Thank you.
നമ്മുടെ മലയാളിയെ സ്വന്തം ജയറാമേട്ടനുണ്ടല്ലോ ചിത്രത്തിൽ, അദ്ദേഹത്തിന് കിട്ടിയ റോൾ എങ്ങനെയുണ്ട്?
ഓ, അദ്ദേഹത്തിൻ്റെ റോള് വാസ് എക്സ്ട്രാ ഓർഡിനറി. അത് സ്പോയിലറാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അദ്ദേഹത്തിൻ്റെ റോൾ നൈസ്. ഇതിൽ ജയറാം മാത്രമല്ല, എല്ലാവരും, അതായത് എല്ലാം നടിയായ പേരറിയില്ല, I'm sorry, പക്ഷേ മദ്രാസിലുണ്ടായിരുന്നാണ്, പേര് ഞാൻ മറന്നു. ആ കുട്ടിയായാലും ആ പെണ്ണായാലും and actors and every persons who worked in the film, actor as do the majestic job. And moreover അതിൽ എസ്പെഷ്യലി ഞാൻ thanks പറയുന്നത് അതിൻ്റെ ബാക്ക് ക്രൂ മെമ്പേഴ്സാണ്. കാരണം അവരുടെ ഒരു dedication and hard work. And അതിൽ കുറേ ന്യൂസസ് കേട്ടിട്ടുണ്ട്, കുറേ പേര് സാക്രിഫൈസ് ചെയ്തത് ന്യൂസസ് കേട്ടിട്ടുണ്ട്.
ബെസ്റ്റ് റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അതിനൊരു ബെസ്റ്റ് റിസൾട്ട് തന്നെയാണ് ആ quality of film. And Hombale Films, അതായത് അദ്ദേഹത്തിൻ്റെ പ്രൊഡ്യൂസർ പേരറിയില്ല, ഞാൻ പ്രൊഡ്യൂസർ പ്രൊഡക്ഷൻ ഹൗസിലെ ഹോംബാല അവർ ആ കൊടുത്ത എഫേർട്ട്, മീൻസ് അവർക്ക് ആ ഒരു വിശ്വാസം, they keep it.
Bro എങ്ങനെയുണ്ട് ഓവറോൾ മൂവി എങ്ങനെയുണ്ട്?
പടം കൊള്ളായിരുന്നു, കിണ്ണം പടമായിരുന്നു. എല്ലാവരും അടിപൊളി പടമായിരുന്നു, എല്ലാവരും വന്ന് കാണണം.
അടിപൊളിയാണ്. നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണോ?
എല്ലോ സെറ്റ്.
എങ്ങനെയാണ് നമ്മളെ മലയാള സ്വന്തം ജയറാം ഏട്ടനുണ്ടല്ലോ, അദ്ദേഹത്തിന് കിട്ടിയ റോൾ എങ്ങനെയുണ്ട്?
ആ ഇല്ല, ഞാൻ കോളേജ് കട്ട് ചെയ്യാൻ വന്ന എന്നിട്ട് സെറ്റ് പടം. ഞാൻ വിചാരിച്ചില്ല ഇത്ര ഹൈപ്പ്, ചില ഹൈപ്പ് കൊടുത്ത പടമൊന്നും അങ്ങനെ വലിയ ഹിറ്റാവില്ലല്ലോ. ഞാൻ ഇപ്പം കണ്ടതിൽ വെച്ച് ഏറ്റവും ഈ വർഷം കണ്ടതിൽ വെച്ച് ഏറ്റവും സെറ്റ് പടമായിരുന്നു ഇത് തന്നെയാണ് സെറ്റ് പടം.
ഇത് തന്നെയാണ്. ജയറാം ഏട്ടന് കിട്ടിയ റോൾ എങ്ങനെയുണ്ട്?
ജയറാം സാറിന് കിട്ടിയ ഏറ്റവും സെറ്റ് റോളായിരുന്നു.
തന്നെയാണ്.
ഓ.